അപ്പുറത്തിരിക്കുന്നത് ആരുമാവാം, അവർ വാക്ക് തരുന്നുണ്ട്, നിങ്ങളെ അല്ലാതെ മറ്റാരെയും അവർക്ക് സ്നേഹിക്കാൻ കഴിയുന്നില്ല എന്ന്. അതാണല്ലോ നമുക്ക് വേണ്ടത്. ഇനി വന്നിരിക്കുന്നു ലവ് കാർഡ്. രണ്ടുപേരും കലഹിക്കാറുണ്ട്, പിണങ്ങി പിരിഞ്ഞ് നിൽക്കാറുണ്ട്, ബ്രേക്കപ്പ് ഒക്കെ എടുക്കാറുണ്ട്, എങ്കിലും സോൾമേറ്റ് ആണ്. മിഥുനം രാശി സങ്കടമായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. കർക്കിടകം രാശിയും സങ്കടമായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. കലങ്ങിക്കൊണ്ടിരിക്കുന്ന മനസ്സിനെയാണ് മൂൺ കാർഡ് കാണിക്കുന്നത്. എന്നാൽ പ്രണയത്തിന് ഇളക്കമില്ല എന്ന് പറയുന്നത്. ആത്മാക്കളുടെ മനസ്സുകളുടെ ചേർച്ചയെക്കുറിച്ച് ഇവിടെ പറയുന്നുണ്ട്. ലവ് കാർഡ് പറയുന്നു ഇപ്പോൾ ഓപ്പോസിറ്റ് ഡയറക്ഷൻ ആണെന്ന്. ഒരുപക്ഷെ ഒന്നിക്കാൻ കഴിയാത്തവരായിരിക്കാം, വീട്ടുകാരെ കൂടുതൽ സ്നേഹിക്കുന്നവരാണ്. ഇനി ടിൻസ് ആണ് എന്ന് പറയുന്നുണ്ട്. സഹോദരങ്ങളെയൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരാണ് എന്ന് പറയുന്നുണ്ട്. നിങ്ങളാവാം അല്ലെങ്കിൽ അവരാവാം. കുടുംബത്തിന് പ്രാധാന്യം കൊടുക്കുന്നവരാണ്. പങ്കാളിയെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവരാണ്. ഇണമത്സ്യങ്ങളാണ്. മനസ്സുകൾ തമ്മിൽ ഭയങ്കര ഇഷ്ടമാണ്. ഭ്രാന്തമായ പ്രണയമാണ്. വൈബുകൾ അറിയുന്നുണ്ട്. മൂണല്ലേ വന്നിരിക്കുന്നത്? ഞാൻ പറഞ്ഞില്ലേ, കൂടുതലും വന്നിരിക്കുന്ന വാട്ടർ എലമെന്റ് ആണ്. അത് ഇമോഷണൽ കണക്ഷനെ കുറിച്ചാണ് പറയുന്നത്. അപ്പം നിങ്ങൾ മനസ്സുകൾ തമ്മിൽ അങ്ങേയറ്റം ഇഷ്ടമാണ്, സ്നേഹമാണ്. അത് മാത്രമേ നമുക്ക് ഇവിടെ പറയണ്ടൂ. ബാക്കി കാര്യങ്ങളെല്ലാം വിപരീതമാണ്. മറഞ്ഞിരിക്കുന്ന ശത്രുക്കൾ ധാരാളമുണ്ട്. നിലാവിനെ മറയ്ക്കുന്ന ഗ്രഹണങ്ങളുണ്ട്. ബ്ലഡ് മൂൺ വന്നിട്ടുണ്ട്. അവർ മാത്രമല്ല ആത്മാർത്ഥമായി സ്നേഹിക്കുന്നത്, നിങ്ങളും അതുപോലെ തന്നെയാണ്. ഒരു കാര്യസാധ്യത്തിന് വേണ്ടി സ്നേഹിക്കുന്നവരെ അല്ല ഇവിടെ കാണിക്കുന്നത്. എന്ത് ത്യാഗം സഹിച്ചാലും പങ്കാളിയോടൊപ്പം ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന രണ്ടുപേരെയാണ് മൂൺ കാർഡ് കാണിക്കുന്നത്. ഒരാളില്ലെങ്കിൽ മറ്റേ ആളില്ല എന്ന് തന്നെയാണ് ഇവിടെ പറയുന്നത്. അപ്പൊ പാലാഴി കടഞ്ഞപ്പോ അമൃതം കിട്ടിയില്ലേ? പാലാഴി കടയുമ്പോ ഒരുപാട് തടസ്സങ്ങൾ ഉണ്ടായില്ലേ? എന്തിനാ അതിവിടെ പറയുന്നത്? ഈ കടയുന്നത് നിങ്ങളുടെ മനസ്സാണ്. അതിൽ കാളകൂട വിഷമുണ്ട്. എന്നാൽ അതിന്ന് അവസാനം കിട്ടേണ്ടത് അമൃതാണ്. അത് മനസ്സിലാക്കുക. ആ അമൃത് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പ്രണയം തന്നെയാണ്. ഇത്രയും ടെൻഷനൊക്കെ ഉണ്ടാക്കിയാലും ഇത്രയും പ്രതിസന്ധികൾ ഉണ്ടാക്കിയാലും അവസാനം നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നത് ആ പ്രണയത്തിന്റെ അമൃതാണ്. അത് മനസ്സിലാക്കുക കേട്ടോ. അതിനുവേണ്ടി പ്രാർത്ഥനയോടുകൂടി തപസ്സോടുകൂടി ഇരിക്കുക. ഒരുപാട് തടസ്സങ്ങളുണ്ടാവും. നിങ്ങൾ വിചാരിക്കുമ്പോഴേക്കും അങ്ങ് അമൃത് കിട്ടില്ല. ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നുപോയി, ഒരുപാട് പ്രാർത്ഥിച്ച്, ഒരുപാട് ത്യാഗം സഹിച്ചാലാണ് ആ അമൃത് നിങ്ങളുടെ കയ്യിൽ കിട്ടുക.